നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അജ്രക്കിൻ്റെ നൈറ്റികൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയും കിട്ടാത്തവർ ഉണ്ടെങ്കിൽ വേഗം മെസ്സേജ് അയച്ചാൽ മതി. ഇതിനകത്ത് മീഡിയം സൈസ് മാത്രം അവൈലബിൾ അല്ല, അല്ലാത്ത ലാർജ്, XL, XXL available ആക്കിയിട്ടുണ്ട്. ചുരിദാർ കെട്ടുമുണ്ട്, പ്ലീറ്റഡും ഉണ്ട്. അത് ആരെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗം മെസ്സേജ് അയച്ചാൽ മതി. വേറെ നൈറ്റികളുടെ സ്റ്റോക്കുകളും വന്നിട്ടുണ്ട്. നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള വീനെക്ക് നൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ റയോണിൻ്റെ പൂക്കളുള്ളത്, റയോണിൻ്റെ ഡിസൈൻസ് ഉള്ളത്, ഒത്തിരി നൈറ്റികൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഏതെങ്കിലും നൈറ്റികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോ. ഞാൻ എല്ലാ സൈസും ഫുൾ പിക്ചർ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും അതുപോലെ തന്നെ ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും.